എവിടെ ബി ജെ പിക്കാരാ നിങ്ങളുടെ മോദി? ത്രിപുരയ്ക്ക് നാൽപ്പത് കോടി, കേരളത്തിനോ വട്ടപൂജ്യം. ഇത് നല്ല കൂത്ത്. കേരളത്തിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു വയനാട്. മനുഷ്യ മനസ്സിനെ ആകെ പിടിച്ചുലച്ചുകൊണ്ട് ഒരു മഹാദുരന്തം അവിടെ പെയ്തിറങ്ങുകയുണ്ടായി. കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ മാത്രമല്ല, ലോകത്തിന്റെ ആകെ ഉള്ളുലച്ച ഉരുൾപൊട്ടൽ. ദുരന്തം നടന്ന് തൊട്ടടുത്ത നാൾ ദുരന്തമുഖത്ത് സഹായഹസ്തവുമായി നിരവധി പേരാണെത്തിയത്. വെള്ളമായിട്ടും വസ്ത്രമായിട്ടും പണമായിട്ടും സഹായിക്കാൻ അങ്ങനെ നിരവധി പേര്. അങ്ങനെ വീടുകൾ വാഗ്ദാനം ചെയ്തു വേറെയും ചിലർ രംഗത്ത് വന്നു. കയ്യും മെയ്യും മറന്ന് നാട് ഒന്നാകെ വയനാടിനു വേണ്ടി ഒന്നിച്ച് പ്രവർത്തിച്ചു. ചായക്കട നടത്തിയും ആക്രി സാധനങ്ങൾ വിറ്റും പ്രഥമൻ ചലഞ്ച് നടത്തിയും ബിരിയാണി ചലഞ്ച് വെച്ചും ബൾബ് ചലഞ്ച് നടത്തിയും അങ്ങനെ എന്തൊക്കെ രീതിയിൽ തങ്ങളെ കൊണ്ടാവുന്നതുപോലെയൊക്കെ ജനങ്ങൾ വയനാടിനെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെയൊക്കെ നാട് ഒത്തൊരുമിച്ച് എല്ലാം മറന്നു പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു എന്ന കാര്യം മാത്രം മറന്നുപോയി. മറന്നുപോയതല്ല, തികച്ചും അദ്ദേഹം നമ്മുടെ വയനാടിനെ അവഗണിച്ചു എന്ന് തന്നെ പറയാം. ഒരു പ്രഹസനം എന്ന പോലെ വമ്പൻ സന്നാഹങ്ങളോടുകൂടി തന്നെ അദ്ദേഹം വയനാട്ടിലേക്ക് സന്ദർശനം നടത്തി. പക്ഷേ എന്ത് കാര്യം, കണ്ണീർ വാർത്തുകൊണ്ട് എല്ലാം മറന്ന് സങ്കടം പറഞ്ഞവർക്ക് കുറച്ചു നേരത്തേക്ക് ആശ്വാസം കിട്ടി എന്നല്ലാതെ യാതൊരുവിധ സഹായങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഓർമ്മിക്കേണ്ടതുണ്ട്. എന്നാൽ പ്രളയം നേരിടുന്ന ത്രിപുരയ്ക്ക് അടിയന്തര സഹായമായി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നാൽപ്പത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. വലിയ ദുരിതം നേരിടുന്ന ത്രിപുര ഈ സഹായം തീർച്ചയായും അർഹിക്കുന്നു. എന്നാൽ ത്രിപുരയുടെ പ്രളയത്തേക്കാൾ ഭയാനകവും മരണനിരക്ക് കൂടുതലും വയനാട്ടിലാണ്. ആയതുകൊണ്ട് വയനാടും അടിയന്തര സഹായത്തിന് അർഹമായവർ തന്നെയാണ്, നിസ്സംശയം പറയാം. അവിടെ ദുരിതം പെയ്തിറങ്ങിയിട്ട് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്രം ഇത്രയും തരം താണ രീതിയിൽ വയനാടിനോട് വിവേചനം കാണിക്കുന്നത്? ത്രിപുരയിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളതുകൊണ്ടും കേരളത്തിൽ ഇങ്ങ് ഒരു തരംഗം പോലും സൃഷ്ടിക്കാൻ കഴിയാത്തതുകൊണ്ടുമാണോ ഇത്തരത്തിലുള്ള ഒരു അവഗണനയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒരു തെറ്റും അതിൽ പറയാനില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് പത്തിന് വയനാട്ടിൽ സന്ദർശിച്ചു എന്ന് മാത്രമല്ല, ദുരിതാശ്വാസ ക്യാമ്പിലെത്തി അവിടെ ദുരിതം അനുഭവിക്കുന്നവരെ നേരിൽ കണ്ടുകൊണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ആരും പറഞ്ഞറിഞ്ഞതല്ല അദ്ദേഹം വയനാട് കണ്ടതും വന്നതും, മറിച്ച് നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞാണ് വയനാട്ടിൽ മോദി വന്നത്. മാത്രമല്ല, അദ്ദേഹം ദുരിതത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയാണ് അന്ന് വയനാട് വിട്ടത്. എന്നിട്ടും എന്തുകൊണ്ടാണ് വയനാടിനോട് ഇത്രയും അവഗണന പ്രധാനമന്ത്രി കാണിക്കുന്നത്? ഇവിടുത്തെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ അദ്ദേഹം ഉൾക്കൊള്ളുന്ന പാർട്ടി പ്രവർത്തകർ അല്ലാത്തതുകൊണ്ടാണോ? ദുരന്തത്തെക്കുറിച്ച് വിശദമായി പഠിച്ചു കഴിഞ്ഞതിനു ശേഷം സഹായങ്ങൾ ചെയ്യാമെന്നാണല്ലോ ദേശീയ മാധ്യമങ്ങളോടക്കം വയനാട്ടിൽ വന്നതിനു ശേഷം അദ്ദേഹം പറഞ്ഞു വെച്ചത്. ദുരന്തം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും അടിയന്തരമായ സഹായം വേണമെന്ന് ഇനിയും എന്തുകൊണ്ട് മോദിക്ക് മനസ്സിലാകുന്നില്ല? മോദി വയനാട്ടിൽ വന്ന് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചില്ല എന്നാണ് ഓഗസ്റ്റ് പത്തൊമ്പതിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചത്.
അംഗവൈകല്യം സംഭവിച്ചവർക്ക് സഹായഹസ്തങ്ങൾ നൽകിയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകി വീട് ആവശ്യമുള്ളവർക്ക് വീട് നൽകിയും താൽക്കാലിക ഭവനങ്ങൾ നിർമ്മിച്ചും നഷ്ടപ്പെട്ട രേഖകളെല്ലാം തിരികെ കണ്ടെത്തുന്നത് വരെ സമയം ക്രമീകരിച്ചും അല്ലെങ്കിൽ അതിനുള്ള വേഗതകൾ നടപ്പിലാക്കിയും മറ്റുള്ള എല്ലാ സഹായങ്ങളും ഇവിടെ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടും രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിച്ചതും ഈ കൊച്ചു കേരളത്തിലാണ്. എന്നിരുന്നാലും ബി ജെ പിക്ക് യാതൊരുവിധ കുലുക്കവുമില്ല. ഒരു സഹായഹസ്തവും കേരളത്തിനു വേണ്ടി നീട്ടാത്ത ബി ജെ പി പ്രവർത്തകർ തിരിച്ചങ്ങോട്ട് ആക്ഷേപിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രധാനമന്ത്രി എവിടെ? എവിടെ അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങൾ? ഇത്തരം വാഗ്ദാനങ്ങൾ മാത്രമല്ല, വയനാട്ടിൽ ഉരുൾപൊട്ടുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇത്തരം ഒരു ദുരന്തം അവിടെ സംഭവിക്കുന്നതിന് മുൻപ് മുന്നറിയിപ്പ് കേരളത്തിന് നൽകിയെന്നും എന്നാൽ കേരളമൊന്നും തന്നെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ കേരളത്തിനെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അന്ന് ദുരന്തമുണ്ടായിരുന്ന ആ സമയത്ത് വെറും ഓറഞ്ച് അലേർട്ട് മാത്രമാണ് കാലാവസ്ഥാ നിരീക്ഷകർ അവിടെ പ്രഖ്യാപിച്ചത്. എന്നാൽ അമിത്ഷാ അവിടെ പറഞ്ഞത് അവിടെ റെഡ് അലേർട്ട് തന്നെ പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ള തരത്തിലാണ്. അതുപോലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പരാമർശങ്ങളും കേരളം മറന്നിട്ടില്ല. ഇങ്ങനെ മറ്റുള്ളവരെ പരിഹാസങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാമെന്നല്ലാതെ എന്തറിയാം ബി ജെ പിക്കാരെ നിങ്ങൾക്ക്? ഈ പറയുന്ന നിങ്ങൾ നിങ്ങളുടെ പ്രധാനമന്ത്രിയോട് തന്നെ ചോദിച്ചു നോക്കുക, നിങ്ങൾക്ക് കേരളത്തെ അറിയാമോ എന്ന്. അവിടെ വയനാട് എന്ന ഒരു ജില്ല ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടോ എന്ന്. ഇങ്ങനെ കേരളത്തെ കുത്തി നോവിക്കാത്ത വയനാടിന്റെ കണ്ണീരൊപ്പാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രധാനമന്ത്രിയോട് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ദുരന്തമുഖത്തെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയം മറക്കണം, അപേക്ഷയാണ്. ജനങ്ങളുടെ ജീവിതത്തിനും അവരുടെ മൂല്യങ്ങൾക്കും കുറച്ചെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വയനാടിന് കൊടുക്കാൻ ഉദ്ദേശിച്ച സഹായം മറ്റെല്ലാം മറന്ന് അവിടെ ഒത്തുചേർന്ന മാനുഷിക മൂല്യത്തിന്റെ വില മനസ്സിലാക്കിയെങ്കിലും എല്ലാം നഷ്ടമായവർക്ക് ചെറിയൊരു സഹായം ചെയ്തുകൂടെ എന്ന് പലരും ചോദിച്ചു പോവുകയാണ്.